ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to yet another episode of Hadhi Gold Covering. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോ ഇന്നത്തെ ഹാദി ഗോൾഡ് കവറിംഗിന്റെ എപ്പിസോഡിൽ നമ്മൾ എത്തിയിട്ടുള്ളത് ഡെയിലി വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡ് കളക്ഷൻസുമായിട്ടാണ്. അപ്പോ പുതിയ വ്യൂവേഴ്സിനായിട്ട് പറയാൻ കേട്ടോ, നിങ്ങൾ ഓൺലൈനായിട്ടാണ് പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ഇന്ത്യയിൽ എവിടേക്കും ഞങ്ങൾ കൊറിയർ ചെയ്യുന്നതാണ്. ഇനി നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കൊച്ചിയിലെ palluruthy എന്ന സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഷോപ്പുള്ളത്. ഡീറ്റെയിൽ ആയ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റ് ആയിട്ടും പിൻ ചെയ്തേക്കാം. അപ്പൊ ഇനി ഒട്ടും സമയം കളയാണ്ട് നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കണ്ടാലോ? അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് ഓഫ് ഇയറിംഗ്. വളരെ സിമ്പിൾ ആയിട്ട് നോർമൽ സൈസിൽ വന്നിട്ടുള്ള ഒരു സ്റ്റഡ് ടൈപ്പ് ഓഫ് ഇയറിംഗ് ആണിത്. മാറ്റ് ഫിനിഷിൽ ഗോൾഡിന്റെ സിമിലർ പാറ്റേണിലാണ് ഈ ഒരു സ്റ്റഡ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റഡിന് കുറച്ച് ഡിമാൻഡ് കൂടുതലാണ് കേട്ടോ. മാറ്റ് ഫിനിഷിൽ വന്നിട്ടുള്ള ഹൈ ക്വാളിറ്റി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു സ്റ്റഡ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഏത് ടൈപ്പ് ഓഫ് എൻക്വയറീസിനാണെങ്കിലും ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാം. Moving on to our next earring. Traditional ടച്ചിൽ design ചെയ്തിട്ടുള്ള ഒരു ഇയറിംഗ് ആണിത്. നമ്മുടെ ട്രഡീഷണൽ ജ്വല്ലറി ആയിട്ടുള്ള മുല്ലമുട്ടുമാല, അതെല്ലാവർക്കും അറിയുന്നതാണല്ലേ? ആ ഒരു പാറ്റേണിലാണ് ഈ ഒരു ഇയറിംഗ് വന്നിട്ടുള്ളത്. മുല്ലമുട്ടുമാലയ്ക്ക് പെയറായിട്ട് അല്ലെങ്കിൽ ട്രഡീഷണൽ വെയേഴ്സിന് വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു ഇയറിംഗ് നമ്മുടെ ഷോപ്പിൽ കൂടുതൽ മൂവിങ് ആയിട്ടുള്ളത് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ഫിനിഷിൽ വന്നിട്ടുള്ള ഈ ഒരു ഇയറിംഗ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഏത് ടൈപ്പ് ഓഫ് എൻക്വയറീസിനാണെങ്കിലും ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിലും എന്താ ചെയ്യേണ്ടെന്നറിയാലോ? താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ next set of earring. Glossy surface and matte finish, ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ഇയറിംഗ് വന്നിട്ടുള്ളത്. ഹാർട്ട് ഷേപ്പിൽ വന്നിട്ടുള്ള സ്റ്റഡിന്റെ ഹാഫ് പോർഷൻ മാറ്റ് ഫിനിഷിൽ വന്നിട്ടുള്ള groove touch and half portion നല്ല ഗ്ലോസി സർഫസിലാണ് വന്നിട്ടുള്ളത്. മാറ്റ് ഫിനിഷ് ആൻഡ് ഗ്ലോസി സർഫസിൽ കോമ്പിനേഷനിൽ വരുന്ന ഇയറിംഗ്സ് ഇപ്പൊ ഗോൾഡിൽ ഫെമിലിയർ ആണ്. നോർമൽ സൈസിൽ അട്രാക്റ്റീവ് ആയിട്ട് വന്നിട്ടുള്ള ഈ ഒരു സ്റ്റഡ് നമുക്ക് ഫംഗ്ഷണൽ വെയർ ആയിട്ട് സെയിം ടൈം നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ ബെസ്റ്റ് ചോയ്സ് ആണ്. അപ്പൊ ഈ ഒരു സ്റ്റഡ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിനെക്കുറിച്ചുള്ള ഏത് ടൈപ്പ് ഓഫ് എൻക്വയറീസിനാണെങ്കിലും ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാം. Moving on to our next earring. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷേപ്പിൽ നെക്ക് ഡിസൈനിലാണ് ഈ ഒരു ഇയറിംഗ് വന്നിട്ടുള്ളത്. നമ്മൾ കോമൺ ആയിട്ട് ഗോൾഡിൽ കാണുന്ന ഒരു പാറ്റേൺ ആണ് ഇത്. അപ്പോൾ മാറ്റ് ഫിനിഷിലാണ് ഈ ഒരു ഇയറിംഗ് വന്നിട്ടുള്ളത്.
ഗോൾഡിന്റെ പക്ക പാറ്റേണിൽ വന്നിട്ടുള്ള ഈ ഒരു ഇയറിംഗ് വളരെ സിമ്പിൾ ആയിട്ട് സ്മോൾ സൈസിലാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് വെയിറ്റിൽ വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി വെയർ ചെയ്യാനായിട്ട് വളരെ കംഫർട്ടബിൾ ആണ്. ബ്യൂട്ടിഫുൾ ആൻഡ് ക്യൂട്ട് ലുക്കിംഗ് ആയിട്ടുള്ള ഈ ഒരു ഇയറിംഗ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോ ഇതിനെക്കുറിച്ചുള്ള ഏത് ടൈപ്പ് ഓഫ് എൻക്വയറീസിനാണെങ്കിലും ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിലും എന്താ ചെയ്യേണ്ടതെന്നറിയാലോ? താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത ഇയറിംഗ്. സ്റ്റാർ ഷേപ്പിൽ ഗ്ലോസി ഫിനിഷ് ബോർഡേഡ് ആയി വന്നിട്ടുള്ള സ്റ്റഡില് നെറ്റ് ഡിസൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ ആയിട്ട് സ്മോൾ സൈസിൽ വന്നിട്ടുള്ള സ്റ്റഡ് ആയതുകൊണ്ട് തന്നെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് വളരെ കംഫർട്ടബിൾ ആണ്. ഹൈ ക്വാളിറ്റി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു സ്റ്റഡ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിനെക്കുറിച്ചുള്ള ഏത് ടൈപ്പ് ഓഫ് എൻക്വയറീസിനാണെങ്കിലും ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാം. Moving on to our next earring. അപ്പൊ ഇത് പണ്ട് മുതലേ നമ്മൾ ഗോൾഡിലൊക്കെ കാണുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. സ്ക്വയർ ഷേപ്പിൽ മൈന്യൂട്ട് ആയിട്ടുള്ള പാരലൽ ലൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. എൻഡിലായിട്ട് ബോൾസ് ഹാങ്ങിങ് ഡീറ്റെയിലിംഗും കൊടുത്തിട്ടുണ്ട്. ഒരു ട്രഡീഷണൽ ടച്ചിൽ വന്നിട്ടുള്ള ഒരു സ്റ്റഡ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് സാരിയുടെ കൂടെയൊക്കെ വെയർ ചെയ്യാനായിട്ട് ഇതൊരു ബെസ്റ്റ് ചോയ്സ് ആണ്. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു സ്റ്റഡ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സ്റ്റഡിനെ കുറിച്ചുള്ള ഏത് ടൈപ്പ് ഓഫ് എൻക്വയറീസിനാണെങ്കിലും ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത ഇയറിംഗ്. ലീഫ് ഷേപ്പിൽ വന്നിട്ടുള്ള ഈ ഒരു സ്റ്റഡ് മാറ്റ് ഫിനിഷിലാണ് വന്നിട്ടുള്ളത്. ഇതിന് ബോർഡേഡ് ആയിട്ട് ഗ്ലോസി സർഫസ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു സ്റ്റാൻഡേർഡ് ഫിനിഷിലാണ് ഈ ഒരു സ്റ്റഡ് വന്നിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊരു ഒക്കേഷനും പെയർ ചെയ്യാനായിട്ട് ഇതൊരു ബെസ്റ്റ് ചോയ്സ് ആണ്. നോർമൽ സൈസിൽ ലൈറ്റ് വെയിറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഈ ഒരു സ്റ്റഡ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സ്റ്റഡിനെ കുറിച്ചുള്ള ഏത് ടൈപ്പ് ഓഫ് എൻക്വയറീസിനാണെങ്കിലും കൂടുതൽ ഫോട്ടോസ്, വീഡിയോസ് എന്തിനു വേണ്ടിയാണെങ്കിലും ഈ ഒരു സ്റ്റഡ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക. അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത ഇയറിംഗ്. അപ്പൊ ഇതും ലീഫ് ഡിസൈനിൽ വന്നിട്ടുള്ള ഒരു ഇയറിംഗ് ആണ്. നമ്മൾ ഗോൾഡിൽ പണ്ട് മുതലേ കണ്ടിട്ടുള്ള ഒരു പാറ്റേൺ ആണല്ലേ ഇത്. അതുകൊണ്ട് തന്നെ ഇതിനധികം ഡീറ്റെയിലിംഗിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹൈ ക്വാളിറ്റി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഇയറിംഗ്സ് ആണ് നമ്മൾ ഇന്ന് കാണിക്കുന്നതെല്ലാം. അതുകൊണ്ട് തന്നെ ഇതിന്റെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ 100% ഗ്യാരണ്ടീഡ് ആണ്. അപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു സ്റ്റഡ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിനെക്കുറിച്ചുള്ള ഏത് ടൈപ്പ് ഓഫ് എൻക്വയറീസിനാണെങ്കിലും ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക.
Moving on to our next earring. Traditional ടച്ചിലെ ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ച് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഇയറിംഗ് ആണ് കേട്ടോ ഇത്. ഗോൾഡിന്റെ സിമിലർ പാറ്റേണിലാണ് ഈ ഒരു സ്റ്റഡും വന്നിട്ടുള്ളത്. ഗ്ലോസി സർഫസ് ഫിനിഷില് നോർമൽ സൈസിലെ ലൈറ്റ് വെയ്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ള സ്റ്റഡ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് വളരെ കംഫർട്ടബിൾ ആണ്. ബ്യൂട്ടിഫുൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഈ ഒരു സ്റ്റഡ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു സ്റ്റഡിനെ കുറിച്ചുള്ള ഏത് ടൈപ്പ് ഓഫ് എൻക്വയറീസിനാണെങ്കിലും ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാം. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോയിലെ last set of earring. Common ആയിട്ട് കാണുന്ന ഒരു പാറ്റേൺ ഓഫ് ഇയറിംഗ് ആണ് ഇത്. ഇത് മാറ്റ് ഫിനിഷിലാണ് വന്നിട്ടുള്ളത്. ഇതിന് എൻഡിലായിട്ട് കുറച്ച് ഹാങ്ങിങ് ഡീറ്റെയിലിംഗും കൊടുത്തിട്ടുണ്ട്. പൊതുവെ സ്റ്റഡൊക്കെ ചൂസ് ചെയ്യുമ്പോൾ എല്ലാവരും ഗോൾഡിന്റെ സിമിലർ പാറ്റേൺ ആണ് നോക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൂടുതലും അങ്ങനെയുള്ള മോഡൽസ് ആണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. എൻഡിൽ ഹാങ്ങിങ് ഡീറ്റെയിലിംഗ് വരുന്ന ഇയറിംഗ്സ് ഒക്കെ നമ്മൾ എപ്പോഴും റീസ്റ്റോക്ക് ചെയ്യും കേട്ടോ. കാരണം ഏറ്റവും കൂടുതൽ മൂവിംഗ് ആയിട്ടുള്ള മോഡലാണിത്. നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഈ ഒരു സ്റ്റഡ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഒരു സ്റ്റഡിനെ കുറിച്ചുള്ള ഏത് ടൈപ്പ് ഓഫ് എൻക്വയറീസിനാണെങ്കിലും ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനായിട്ടാണെങ്കിലും താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യാം. അപ്പൊ ഇന്ന് നമ്മൾ കാണിച്ച എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള വെറൈറ്റി ഓർണമെന്റ്സ് കളക്ഷൻസ് ഒക്കെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് സ്റ്റേ കണക്റ്റഡ്. ഗോൾഡ് കവറിംഗിന്റെ ഓർണമെന്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ നിൽക്കുന്ന നിങ്ങളുടെ ഫാമിലി മെമ്പറിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും ഓർണമെന്റ്സ് കളക്ഷൻസ് ഒക്കെ കാണണമെങ്കിൽ, ഏതെങ്കിലും ഡിസൈൻസ് ഒക്കെ നമ്മൾ കാണിക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത കളക്ഷൻസ് ഒക്കെ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.